ഭരണി മഹോത്സവത്തിന് എത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും കൊടുങ്ങല്ലൂർ നിവാസികളായവരെല്ലാവരും ചേർന്ന് ആതിഥ്യ മര്യാദയോടുകൂടി അവർക്കെല്ലാം അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആചാര്യ തപസ്സാംനായ ജപേന നിയമേന ച ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചത എന്നൊരു ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധവിന് ഉത്തമ ഇതായി മാറുന്ന ഉതകുന്നതായിട്ടുള്ള 5 കാര്യങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് അന്നദാനം. ആ അന്നദാന മഹായജ്ഞമാണ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ വരുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാർക്ക് ഞങ്ങൾ ഒരാൾ പോലും വയറ് വിശന്നു പോകാതെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയും അവർക്ക് വേണ്ടുന്ന വൈദ്യസഹായം, അതേപോലെ ഇൻഫർമേഷൻ സെന്ററുകൾ, വിഷമവും കൂടാതെ അമ്മയുടെ ഈ മടിത്തട്ടിൽ നിന്ന്, ഈ മണ്ണിൽ നിന്ന് കൃതാർത്ഥരായി തിരിച്ചു പോകുന്ന ജനവിഭാഗത്തെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതാണ് sevabharathi കൊടുങ്ങല്ലൂർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ആവിഷ്കാരം ഒരു 3 മാസം മുമ്പ് നമ്മൾ തുടങ്ങി. ആഴ്ചയിൽ ഒന്നും രണ്ടും മീറ്റിങ്ങുകൾ, പലതരം മീറ്റിങ്ങുകൾ നടത്തി. ഏകദേശം 32 സബ് ഡിവിഷൻ ഇതിലുണ്ട് പല കാര്യങ്ങളും നോക്കാനായിട്ട്.
കാര്യത്തിലിറങ്ങിയോ നോന്ന് ആരും പറയാറില്ല. നല്ലൊരു എന്ത് അസുഖം വന്നാലും നമുക്ക് അവിടെ വീട്ടിലിരിക്കാൻ തോന്നൂല. നമുക്കിവിടെ വന്നാലേ നമ്മൾക്ക് ഒരു എന്താ പറയണത് ഒരു സമാധാനവും ശാന്തിയും കിട്ടുന്നുള്ളൂന്ന് നമ്മൾ അങ്ങനെ വിചാരിക്കണം.
എല്ലാവരും സ്വമേധയാ ഒരു മാസം മുമ്പേ മീനഭരണി വരുമ്പോഴേ തുടങ്ങും അവരുടെ ആ സമർപ്പണം. ഞാനിവിടെ വന്ന് സേവനം ചെയ്യും. സ്വയമേ സമർപ്പിതമായിട്ട് രാവിലെ കുളിച്ച് വ്രതത്തോടുകൂടി എന്ന പോലെ ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു 4000 5000 അമ്മമാരുടെ സേവനമാണ് ഫ്രീ ആയിട്ട്. അവർ രാവിലെ വരും, ചിലപ്പോൾ ഉച്ചവരെ ഇരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരും. അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി കുട്ടികളടക്കം ആയിട്ട് വന്ന് വന്ന് അമ്മമാരിവിടെ സേവനം ചെയ്യണം.
പാരിൽ സുമംഗളം പൂത്തുലഞ്ഞിടുവാൻ യജ്ഞമായി തീർത്തിടാം ജീവിതത്തെ. നേരിന്നനർഗളം പെയ്തിറങ്ങിടുവാൻ നന്മയാലുള്ളം നിറച്ചിടാവൂ, നന്മയാലുള്ളം നിറച്ചിടാവൂ. വാഴ്വേ പരസ്പരാധാരിതൻ നിത്യമാം സത്യം ഗ്രഹിച്ചു മുന്നേറുവോർ നാം. വിണ്ണിൽ വിളങ്ങുന്ന താരവും താഴത്ത് മിന്നിച്ചിരിക്കുന്ന താരുമൊന്നേ, മിന്നിച്ചിരിക്കുന്ന താരുമൊന്നേ.
10 ഷിഫ്റ്റുകളിലായി 6000-ത്തോളം പേർ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന ഈ പ്രവർത്തനം കേരളത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ഹൈന്ദവ സമൂഹത്തിന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ഹൈന്ദവ സമൂഹത്തെയും ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് അതിൽ രാഷ്ട്രീയ ഭേദമില്ല, ജാതി വ്യത്യാസങ്ങളില്ല, മറ്റു തരത്തിലുള്ള യാതൊരു വേർതിരിവുകളും ഇല്ലാതെ.
വളരെ ഇഷ്ടമാണ്. ഞങ്ങളിത് ഒരു പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്തത് വരുന്നത് നോക്കി നിൽക്കും. എല്ലാവർക്കും ഇതിൽ സഹകരിച്ച് എല്ലാവർക്കും നന്ദി.
27 മണിക്കൂറാണ്, ഒരു നേരത്തെ 24 മണിക്കൂർ നേരം ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് സേവാഭാരതിൻ്റെയും അതോടൊപ്പം തന്നെ നടക്കുന്ന ഈ യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയും വലിയൊരു വിജയം തന്നെയാണ്.
നമ്മൾ 2.5 ലക്ഷം പേർക്കാണ് 3 ദിവസങ്ങളായിട്ട് അന്നദാനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഷിഫ്റ്റിൽ 35 പേര് അടുക്കളയിൽ തന്നെയുണ്ട്. ഒരേ സമയം 11 അടുപ്പ് റെഡിയാവുന്നു. അതുകൂടാണ്ട് അതിനനുബന്ധമായ മറ്റ് കൂട്ടുകറി, സാമ്പാർ, മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു 8 മണിക്കൂർ 8 മണിക്കൂർ ഷിഫ്റ്റാണ്. ആദ്യത്തെ ബാച്ച് കഴിഞ്ഞാൽ പിന്നത്തെ ബാച്ച് വരും. അങ്ങനെ രാത്രി 12 മണി വരെ അത് കഴുകുന്നതിനും മറ്റിനും മറ്റുള്ള പ്രവർത്തകർ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും.